പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കസ്തൂരി മഞ്ഞളാണ്. ഞാൻ കസ്തൂരി മഞ്ഞൾ എങ്ങനെ നടാം എന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും കാണണം. നമ്മുടെ വീട്ടിൽ രണ്ടോ മൂന്നോ ചുവട് കസ്തൂരി മഞ്ഞൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. നല്ലൊരു നമ്മുടെ ഭവനത്ത് നല്ലൊരു ഐശ്വര്യം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ തുളസിയൊക്കെ എങ്ങനെയാണ് നടുന്നത് അതുപോലെ തന്നെ നമ്മൾ കസ്തൂരി മഞ്ഞളും നട്ട് അതിനെ നനച്ച് വളർത്തണം. അപ്പോൾ ആ രീതിയിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് നമുക്ക് നമ്മുടെ ജീവിത കാര്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ട് നടക്കും. അങ്ങനെയൊക്കെ ഒരു വിശ്വാസം പണ്ടുള്ളവർ പറയുന്നു. കസ്തൂരി മഞ്ഞൾ ശുദ്ധവൃത്തിയോടുകൂടി നടുകയും അതിനെ പരിപാലിക്കുകയും ചെയ്യണമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനത്തെ ഒരു അറിവ് കിട്ടുമോ അല്ലേ അങ്ങനെയുണ്ടോ എന്നെനിക്കറിയത്തില്ല. എൻ്റെ ചെറുപ്പകാലത്ത് കസ്തൂരി മഞ്ഞളൊക്കെ അതുപോലെ തുളസിയൊക്കെ സൂക്ഷിക്കുന്ന പോലെ തന്നെ നട്ട് പിടിപ്പിക്കുമായിരുന്നു. കുളിച്ചിട്ടൊക്കെ അതിനകത്തുനിന്ന് വിത്തൊക്കെ എടുക്കത്തുള്ളായിരുന്നു. അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു.